അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അദ്ദർസുൽ ഖാമിസു അഞ്ചാമത്തെ പാഠം. അവ്വലു ബൈത്തിൻ ആദ്യത്തെ വീട്. വുളിഅ ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട. അൽ കഅബത്തു കഅബ, അശ്ശരീഫത്തു പരിശുദ്ധ കഅബ, ഖിബ്ലത്തുൽ മുസ്ലിമീന മുസ്ലിങ്ങളുടെ ഖിബ്ലയാണ്. അൽ കഅബത്തു കഅബ ഫി മക്കത്തുൽ മുക്കറമ പരിശുദ്ധ മക്കയിലാണ്. അൽ മുസ്ലിമൂന മുസ്ലിങ്ങൾ യതൂഫൂന അവർ തവാഫ് ചെയ്യും ബിൽ കഅബത്തി കഅബ. ബനാഹ ബനാഹ അതിനെ നിർമ്മിച്ചു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമും വ ഇബ്നുഹു ഇസ്മായിൽ അലൈഹി ഇസ്ലാമും അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹി ഇസ്ലാമും. വദഅ അദ്ദേഹം ക്ഷണിച്ചു. വദഅ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ക്ഷണിച്ചു അന്നാസ ജനങ്ങളെ ഇൽ ഹജ്ജ് ഹജ്ജിലേക്ക്. അൽ കഅബത്തു കഅബ അവ്വലു ബൈത്തിന്റെ ആദ്യത്തെ വീടാണ്. വുളിഅ സ്ഥാപിക്കപ്പെട്ട ലി ഇബാദത്തില്ലാഹി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി വഹദഹു വേണ്ടി മാത്രം. നഖറഉ നാം വായിക്കുന്നു അൽ ജുമല ഫി ഹാദിൽ ഫിഖറത്തി ഈ ഖണ്ഡികയിലുള്ള ജുംലകളെ നമുക്ക് വായിക്കാം. അൽ കഅബത്തു ഖിബ്ലത്തുൽ മുസ്ലിമീന. അൽ കഅബത്തു കഅബ ഖിബ്ലത്തുൽ ഖിബ്ലയാണ് അൽ മുസ്ലിമീന മുസ്ലിങ്ങളുടെ ഖിബ്ലയാണ്. അൽ കഅബത്തു കഅബ ഫി മക്കത്ത മക്കയിലാണ്. അൽ കഅബത്തു കഅബ അവ്വലു ബൈത്തിന് ആദ്യത്തെ വീടാണ്. വുളിഅ ഇബാദത്തില്ലാഹി അള്ളാഹിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട. കുല്ലും മിൻ ഹാദിഹിൽ ജുമൽ ഈ പറയപ്പെട്ട എല്ലാ ജുംലകളും തുബ്ദഉ തുടങ്ങുന്നു ബിസ്മിൻ ഇസ്മ കൊണ്ട്. അൽ കഅബത്തു അൽ കഅബത്തു ഒക്കെ ഇസ്മാണല്ലോ. അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബിൽ ഇസ്മി ബി ഇസ്മിൻ ഒരു ഇസ്മ കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംല. അൽ ജുംലത്തു ജുംല അല്ലത്തി എങ്ങനെയുള്ള ജുംല തുബ്ദഉവിന് തുടങ്ങപ്പെടും ബി ഇസ്മിൻ ഇസ്മ കൊണ്ട്. ഇസ്മ കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംല തുസമ്മ അതിന് പറയപ്പെടും ജുംലത്തൻ ഇസ്മിയത്തൻ ഇസ്മിയ ജുംല എന്ന് പറയപ്പെടും. അൽ കലിമത്തുലൂല ഒന്നാമത്തെ കലിമത്ത് മിനൽ ജുംലത്തിൽ ഇസ്മിയത്തി ഇസ്മിയ ജുംലയിൽ നിന്ന് ഒന്നാമത്തെ കലിമത്ത് തുസമ്മ അതിന് പറയപ്പെടും മുബ്തദ അൻ മുബ്തദ എന്ന് പറയപ്പെടും. വസ്സാനി രണ്ടാമത്തേന് പറയപ്പെടും ഖബർ എന്നും പറയപ്പെടും. നഖറഉ നമുക്ക് വായിക്കാം. അംസലത്തൻ ഉഖറ മറ്റു ഉദാഹരണങ്ങൾ. ജുംലത്തുൽ ഇസ്മിയത്തി ഇസ്മിയ ജുംലകൾക്കുള്ള ഉദാഹരണങ്ങൾ. അള്ളാഹു ഗഫൂറുൻ അള്ളാഹു പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അതിന് നേരെ താഴെ അൽ മദ്രസത്തു മദ്രസ കബീറത്തുൻ വലിയതാണ്. അൽ ഇമാമു ഇമാമ് മുഖ്ലിസുൻ നിഷ്കളങ്കമാരാണ് നിഷ്കളങ്കനാണ്. അൽ മുഅ്മിനൂന മുഅ്മിനീങ്ങൾ ഇഖ്വത്തുൻ സഹോദരങ്ങളാണ്. അൽ ഹദീഖത്തു തോട്ടം ജമീലത്തുൻ ഭംഗിയുള്ളതാണ്. അൽ വലതു ആൺകുട്ടി നായിമുൻ ഉറങ്ങുന്നവനാണ്. അത്വിഫുലാനി രണ്ട് ആൺകുട്ടികൾ ഹുമാ അവർ രണ്ടുപേരും ലാഇബാനി കളിക്കുന്നവരാണ്. അള്ളാഹു അള്ളാഹു ആകുന്ന നൂറുസമാവാത്തി ആകാശങ്ങളുടെ പ്രകാശമാണ്.
അൽ മുസ്ഹഫു മുസ്ഹഫ് ഫി സുന്ദൂഖി പെട്ടിയിൽ ആണ്. അൽ മദീനത്തു മദീന പട്ടണം നളീഫത്തും വൃത്തിയുള്ളതാണ്. അസ്വാലിഹാത്തു സ്വാലിഹായ സ്ത്രീകൾ സാജിദാത്തുൻ സുജൂദ് ചെയ്യുന്നവരാണ്. അനീസുൻ അനീസ് വ സലീമുൻ സലീമും സദീഖാനി രണ്ട് പേരും സുഹൃത്തുക്കളാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.